സഹപ്രവർത്തകന്റെ ഓർമ്മയ്ക്കായി ചുമട്ടുതൊഴിലാളികൾ ചേർന്നൊരുക്കിയത് ഒരു ഗ്രന്ഥശാല. കൊല്ലം നിലമേലിലെ CITU തൊഴിലാളികളാണ് വേറിട്ട പുസ്തകപ്പുര തയ്യാറാക്കിയത്. തുച്ഛമായ വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിച്ച് 3 വർഷം കൊണ്ടാണ് ചിത്രസേനൻ ഗ്രന്ഥശാല യാഥാർത്ഥ്യമായത്.
2019 നവംബർ 17-നാണ് പെട്ടെന്നുണ്ടായ അസുഖത്തെ തുടർന്ന് ചിത്രസേനൻ മരിച്ചത്. പ്രിയപ്പെട്ടവന്റെ ഓർമ്മയ്ക്കായി ഒരു സ്മാരകമൊരുക്കാൻ സഹപ്രവർത്തകർ തീരുമാനിച്ചു. പുസ്തകങ്ങളെ ഏറെ ഇഷ്ടപ്പെട്ട ചിത്രസേനന്റെ സ്മാരകം ഒരു ഗ്രന്ഥശാല തന്നെയാക്കാൻ ആശയമായി. ഇതിനുള്ള പണം സമാഹരിക്കുന്നത് എങ്ങനെയെന്നായി ചിന്ത. കിട്ടുന്ന ദിവസ വരുമാനത്തിന്റെ ഒരു ഭാഗം എല്ലാ ദിവസവും മാറ്റിവെക്കാമെന്നായി. ശേഖരിച്ചു വെച്ച പണം കൊണ്ട് കഴിഞ്ഞ വർഷം മുരിക്കുമണ്ണിൽ 4 സെന്റ് വസ്തു വാങ്ങി. ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും കെട്ടിട നിർമ്മാണത്തിന് 35 ലക്ഷം രൂപ കൂടി അനുവദിച്ചതോടെ ചിത്രസേനൻ സ്മാരക ഗ്രന്ഥശാല യാഥാർത്ഥ്യത്തിലേക്ക്.
ഒരു സെന്റിന് 85,000 രൂപ മുതൽ മുടക്കി 4 സെന്റ് വസ്തു ആണ് ഇവിടുത്തെ CITU തൊഴിലാളികൾ അവരെ ദിവസ വരുമാനത്തിൽ നിന്ന് വസ്തു വാങ്ങിയത്. എല്ലാ കേരളത്തിൽ തന്നെ മാതൃകാപരമായി ഒരു വായനശാലയ്ക്ക് വേണ്ടി ഇങ്ങനൊരു വസ്തു വാങ്ങിക്കൊടുത്തത് കേരളത്തിൽ തന്നെ അഭിമാനകരമായി ഒരു സംഭവമാണ്. സമൂഹത്തിന്റെ ഏറ്റവും താഴെത്തടയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ തന്റെ ഓരോ ദിവസത്തെ വരുമാനം, ഇപ്പം 100 രൂപ ഒരു തൊഴിലാളിക്കുണ്ടെങ്കിൽ ഈ വായനശാല മേടിക്കുന്നതിന് വേണ്ടി അതിന്റെ ഒരു ഭാഗം ഒരു രീതിയിലുള്ള മടിയും കൂടാതെയാണ് ഇതിനു വേണ്ടി ഇവിടുത്തെ തൊഴിലാളി സഖാക്കൾ എല്ലാവരും ചേർന്ന് ഈ വസ്തു വാങ്ങിയത്.
ഇന്ന് വൈകിട്ട് മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി KK Shailaja ഗ്രന്ഥശാലയുടെ ഉദ്ഘാടനം നിർവഹിക്കും. അങ്ങനെ 20ഓളം ചുമട്ടുതൊഴിലാളികൾ ഒത്തുചേർന്നപ്പോൾ നാടിന് ലഭിക്കുന്നത് ഒരു മാതൃകാ ഗ്രന്ഥശാല. 24 കൊട്ടാരക്കര.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.